Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 1 മുതൽ 9 വരെ വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, എനിക്ക് ഒരു കാണിക്ക സമർപ്പിക്കണമെന്ന് നീ ഇസ്രായേൽക്കാരോട് പറയുക. സ്വമനസ തരുന്നവരിൽ നിന്നെല്ലാം എനിക്കുള്ള കാണിക്ക സ്വീകരിക്കുക. അവരിൽ നിന്ന് സ്വീകരിക്കേണ്ട കാഴ്ചദ്രവ്യങ്ങൾ ഇവയാണ്: സ്വർണം, വെള്ളി, ഓട്, നീലയും ധൂമ്രവും അരുണവുമായ നൂലുകൾ, നേർത്ത ചണത്തുണി, കോലാട്ടിൻ രോമം, ഊറക്കിട്ട മുട്ടാടിൻ തോല്, നീലക്കരടി തോല്, കരുവേലകത്തടി, വിളക്കുകൾക്കുള്ള എണ്ണ, അഭിഷേക തൈലത്തിനുള്ള സുഗന്ധദ്രവ്യങ്ങൾ, ധൂപത്തിനുള്ള സുഗന്ധ വസ്തുക്കൾ, എഫോദും ഉരസ്നാണവും അലങ്കരിക്കുവാനുള്ള ഗോമേദക വൈഡൂര്യ രത്നങ്ങൾ. ഞാൻ അവരുടെ ഇടയിൽ വസിക്കാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ കൂടാരം സജ്ജമാക്കണം. ഞാൻ കാണിച്ചു തരുന്ന മാതൃക അനുസരിച്ചായിരിക്കണം കൂടാരവും അതിലെ ഉപകരണങ്ങളും നിർമ്മിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ വളരെ വ്യക്തമായിട്ടും ദൈവം ഇസ്രായേൽ മക്കളോട് മോശയെ വിളിച്ച് വേർതിരിച്ചുകൊണ്ട് പറയുക, ദൈവത്തിന് ഒരു കൂടാരം വേണം. അതിന് വേണ്ട വസ്തുക്കൾ സന്മനസ്സുള്ളവരിൽ നിന്ന് സ്വീകരിക്കണം. കൂടാരവും അതിലുപരി ഉപകരിക്കേണ്ട അതിൽ അവിടെ ഉള്ള വേണ്ടുന്ന ഉപകരണങ്ങളും ഏത് വിധത്തിലുള്ളതായിരിക്കണമെന്നും ദൈവം കാണിച്ചു തരാം. പ്രിയമുള്ളവരെ, ഇവിടേക്ക് വളരെ വ്യക്തമാണ്. സ്വമനസ്സായി ഇഷ്ടമുള്ളവര് ഈ പറയപ്പെട്ട സാധനങ്ങൾ ഏതെങ്കിലും കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. നിർബന്ധ ബുദ്ധിയാലല്ല, ദൈവത്തോടുള്ള പ്രതിസ്നേഹത്തിന്റെ ബഹുസ്ഫുരണമാകണം നമ്മുടെ കാഴ്ച വസ്തുക്കൾ എന്ന് ഇവിടെ ദൈവം നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും കാഴ്ച വസ്തുക്കൾ ദൈവത്തിന് കാഴ്ചവെക്കുമ്പം അച്ഛൻ്റെയോ സിസ്റ്റേഴ്സിൻ്റെയോ ഒക്കെ നിർബന്ധപ്രകാരവും നമ്മൾ ഞായറാഴ്ചകളിൽ സ്തോത്രക്കാഴ്ച ഇടുന്നത് പോലും നമ്മൾ ഹൃദയത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വക്കിലാണെങ്കിൽ മാത്രമേ അതിന് അതിൻ്റെതായ ഫലമുണ്ടാവൂ. ഇങ്ങനെയൊക്കെയുള്ള ചില ചിന്തകൾ ദൈവം നമുക്കിവിടെ തരുന്നില്ലേ? ദേവാലയം നിർമ്മിക്കേണ്ടത് നമ്മുടെ ഇഷ്ടവും അഭിരുചിയും കണ്ണിന് ഇമ്പകരവുമായിട്ട് ഉള്ളവ ആയിരിക്കണം എന്നും അല്ല പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. ദൈവം തരുന്ന മാതൃകയനുസരിച്ചത് പണിയണമെന്ന് ഇവിടെ വ്യക്തമായി പറയുക. അതുപോലെ തന്നെ അതിൽ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളും ദൈവം പറയുന്നതനുസരിച്ചുള്ളതായിരിക്കണം.
പലപ്പോഴും നമ്മുടെയൊക്കെ ഇന്നത്തെ പോക്ക് ലോകത്തിന് അനുരൂപരാകാനുള്ള നമ്മുടെ വെപ്രാളത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ മനോഹരമായ ഏതായാലും അടിപൊളി കെട്ടിടങ്ങളാകാനും അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ ശ്രമിക്കുമ്പം ദേവാലയത്തെ പറ്റിയുള്ള കൺസെപ്റ്റിൽ ആ കാഴ്ചപ്പാടിനപ്പുറമായിട്ട് ദൈവാലോചന ചോദിക്കേണ്ടതും ദൈവഹിത ദൈവം പറയുന്നതനുസരിച്ച് അത് രൂപപ്പെടുത്താനുമുള്ള കടമയും ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഇത് നമ്മൾ ഒന്നുകൂടി അടിവരയിട്ട് ബോധ്യപ്പെടണം. ഏതെങ്കിലും വിധത്തിൽ ഉണ്ടാക്കുന്ന കെട്ടിടത്തിനകത്തല്ല ദൈവാരാധന നടക്കേണ്ടത് എന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന് വളരെ കൃത്യമാണ്, അതിനകത്ത് ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളും ദൈവഹിതമനുസരിച്ചുള്ളതായിരിക്കണം. അതിലൊക്കെ ഉപരി നമ്മൾ കൊടുക്കുന്ന കാഴ്ച വസ്തുക്കൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നായിരിക്കണം എന്ന ചിന്തയും മൂന്ന് ചിന്ത ദൈവം നമുക്ക് തരുന്നുണ്ട്. ആ കൃപയനുസരിച്ച് ജീവിക്കാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.